നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കുവൈറ്റിൽ ഭാഗിക കർഫ്യൂ സമയം വീണ്ടും നീട്ടിയിരിക്കുന്നു. കുവൈറ്റിൽ ഭാഗിക കർഫ്യൂ ഏപ്രിൽ 22 വരെയാണ് നീട്ടിയത്. വിദേശികളുടെ കുവൈറ്റിലേക്കുള്ള പ്രവേശന വിലക്ക് ഇനി ഒരു അറിയിപ്പുണ്ടാകുന്നതുവരെ തുടരുമെന്നും ക്യാബിനറ്റ് യോഗത്തിൽ തീരുമാനിച്ചു. രാജ്യത്ത് തുടരുന്ന ഭാഗിക കർഫ്യൂ ഏപ്രിൽ 22 വരെ തുടരുമെന്നും കർഫ്യൂ സമയം വൈകുന്നേരം 7 മണി മുതൽ രാവിലെ 5 മണി വരെയായി പുനഃക്രമീകരിച്ചതായും മന്ത്രിസഭാ യോഗത്തിന് ശേഷം സർക്കാർ വക്താവ് താരിഖ് അൽ മെസ്റ അറിയിച്ചിരിക്കുന്നു. ഏപ്രിൽ 8 മുതലാണ് കർഫ്യൂ സമയത്തിൽ മാറ്റം പ്രാബല്യത്തിലാവുക. രാത്രി 7 മുതൽ രാവിലെ 5 വരെ ആയിരിക്കും കർഫ്യൂ. റെസ്റ്റോറന്റുകൾ, കഫേകൾ, ഫുഡ് മാർക്കറ്റുകൾ എന്നിവ രാത്രി 7 മുതൽ പുലർച്ചെ 3 വരെ അനുവദിക്കുമെന്നും രാത്രി 7 മുതൽ രാത്രി 10 വരെ പാർപ്പിട മേഖലകളിൽ നടക്കാൻ അനുവദിക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. അതോടൊപ്പം കോർപ്പറേറ്റ് സൊസൈറ്റികളിൽ അപ്പോയിന്റ്മെന്റ് റിസർവേഷൻ അനുസരിച്ചു രാത്രി 7 മുതൽ രാത്രി 12 വരെ ഷോപ്പിംഗ് അനുവദിക്കുന്നതാണ്. രാജ്യത്ത് വർദ്ധിച്ചു വരുന്ന കോവിഡ് വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിലാണ് മന്ത്രിസഭ കർഫ്യൂ തുടരുന്നതിന് തീരുമാനിച്ചത്. കുവൈറ്റിൽ കോവിഡ് വ്യാപനം അതിരൂക്ഷമായി തുടരുന്നു. കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ 1418 പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചു. ഒരു മലയാളി ഉൾപ്പെടെ 6 പേർ കോവിഡ് ബാധിച്ചു മരിച്ചു. രാജ്യത്ത് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി പുതിയ കോവിഡ് രോഗികളുടെ എണ്ണം വർദ്ധിക്കുന്നതിലും കോവിഡ് മരണനിരക്ക് ഉയരുന്നതിലും അധികൃതർ വലിയ ആശങ്കയിലാണ്. കോവിഡ് പ്രതിരോധ നടപടികൾ കൂടുതൽ കർശനമാക്കുന്നതിനാണ് സർക്കാർ ആലോചിക്കുന്നത്. രാജ്യത്ത് നടപ്പിലാക്കിയ ഭാഗിക കർഫ്യൂ ഏപ്രിൽ 22 വരെ തുടരുന്നതിനും മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. എന്നാൽ രാജ്യത്ത് മൊത്തം കോവിഡ് രോഗികൾ 2,33,521 വർദ്ധിപ്പിച്ചു. മരണസംഖ്യ 1319 ആയതും ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. അതോടൊപ്പം നിലവിൽ 14,329 പേർ ചികിത്സയിൽ തുടരുന്നു. ഇതിൽ 252 പേർ അതീവ ഗുരുതരമായി തുടരുന്നതായും ആരോഗ്യ മന്ത്രാലയം വക്താവ് ഡോക്ടർ അബ്ദുള്ള അൽ സനാദ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.